ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാളിന്റെ മേൽനോട്ടത്തിനായി പള്ളിക്ക് സമീപം താലൂക്ക് ഓഫീസിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കും. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളായ ഒക്ടോബർ 2, 3 തീയതികൾ സംസ്ഥാന സർക്കാർ ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ മേൽനോട്ടത്തിനായി പള്ളിക്ക് സമീപം താലൂക്ക് ഓഫീസിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. Police, excise, fire force, forest, revenue, health വിഭാഗം, PWD, national highway, KSRTC, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊല്യൂഷൻ എന്നീ വകുപ്പുകളുടെ മേൽനോട്ടങ്ങൾ പെരുന്നാൾ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. പള്ളിയുടെ മുൻവശമുള്ള ട്രസ്റ്റ് ഓഫീസിനോടനുബന്ധിച്ചാണ് കൺട്രോൾ റൂം തുറന്നിട്ടുള്ളത്. കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തഹസീൽദാർ അനിൽകുമാർ എം, സിഐ ബിജോയ് പി ടി, മതമൈത്രി chairman A G George, convener K A Naushad, ട്രസ്റ്റിമാരായ baby Anjilivelil, Elias Keeramplayil, Saleem Cherian, MBMM ആശുപത്രി സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ, ട്രസ്റ്റ് ചെയർമാൻ എം എസ് എൽദോസ്, എംബിറ്റ്സ് കോളേജ് ചെയർമാൻ ബേബി പാറേക്കര, ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ തോമസ് മാത്യു, മതമൈത്രി സമിതി അംഗങ്ങളായ പി സി ജോർജ്, എം ബി റെജി തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പെരുന്നാളിന് മുൻ വർഷങ്ങളിലേക്കാൾ കൂടുതൽ ഭക്തജന തിരക്ക് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ കർശന നിരീക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്.
ഭക്തജനങ്ങൾ കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതലായി കോതമംഗലത്തേക്ക് എത്തുമെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ നിലയിലുമുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോലീസും മറ്റ് സംവിധാനങ്ങളും അവരവരുടേതായിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള യോഗങ്ങളും ആലോചനാ യോഗങ്ങളും കൂടിയിട്ടുണ്ട്. അപ്പോൾ നല്ല നിലയിൽ തന്നെയാണ് ഇവിടെ പള്ളിയോട് ചേർന്നുകൊണ്ട് തന്നെ ഇവിടെ റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു കൺട്രോൾ റൂമാണ് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കേണ്ട ചുമതല പ്രിയപ്പെട്ട തഹസീൽദാർക്കാണ്. അദ്ദേഹം അടക്കം ചുമതലയുള്ള ഉദ്യോഗസ്ഥർ മുഴുവൻ സമയവും ഇവിടെ ഉണ്ടാകും.
News desk, KCV news.